വികസനമെന്നത് കെട്ടിടങ്ങളും റോഡുകളും മാത്രമല്ല, മാലിന്യ സംസ്കരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്ത്രീ ശിശു വയോജന ക്ഷേമവും എല്ലാം ചേർന്നതാണെന്ന് തെളിയിച്ച ഗുരുവായൂർ നഗരസഭയ്ക്ക് സംസ്ഥാന തലത്തിൽ വീണ്ടും സ്വരാജ് പുരസ്കാരം. മാലിന്യ പ്രശ്നത്തിന് പരിഹാരമുണ്ടെന്ന് തെളിയിക്കുക മാത്രമല്ല, മാലിന്യമലകൾ കിടന്നയിടം പൂവാടികളും കുട്ടികളുടെ പാർക്കുമെല്ലാമാക്കി മാറ്റി നാടിന് മാതൃക തീർത്ത ഭരണ മികവിനു കൂടിയാണ് അംഗീകാരം.
മികവുറ്റ നിലയിലാണ് അവാർഡ് നിർണയിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ അനുവദിച്ച പദ്ധതി വിഹിതത്തിന്റെ വിനിയോഗത്തിന് പുറമെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലെ പുരോഗതി, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഫണ്ട് വിനിയോഗം, മാലിന്യ സംസ്കരണം എന്നിവയും സ്വരാജ് ട്രോഫി നിശ്ചയിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ ഇപ്രാവശ്യം നമ്മൾ ഉൾപ്പെടുത്തി. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് വിദഗ്ധ സമിതി പരിശോധിച്ച് അവാർഡ് നിശ്ചയിക്കുന്നത്. മികച്ച മുനിസിപ്പാലിറ്റി ആകെ 250 മാർക്കാണ്. 250 മാർക്കിൽ 168 മാർക്ക് നേടിയ തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിക്കാണ് ഒന്നാം സ്ഥാനം.
പ്ലാൻ ഫണ്ട് ചിലവഴിക്കലും വസ്തുനികുതി പിരിവുമാണ് നേരത്തെ പുരസ്കാരത്തിന് അളവുകോലായിരുന്നത്. ഇപ്പോൾ മാലിന്യ സംസ്കരണം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, കേന്ദ്ര ഫണ്ടുകളുടെ വിനിയോഗം എന്നിവയും മാനദണ്ഡങ്ങളായിട്ടുണ്ട്. ഈ മാനദണ്ഡങ്ങളിൽ ഗുരുവായൂരിന്റെ പ്രവർത്തനം മറ്റ് നഗരസഭകളേക്കാൾ ഏറെ മുന്നിലാണ്. അമൃത്, പ്രസാദ് തുടങ്ങിയ കേന്ദ്രാവിഷ്കൃത പദ്ധതികളും ദേശീയ നഗര ഉപജീവന മിഷന്റെ പദ്ധതികളുമെല്ലാം മികച്ച രീതിയിൽ നടപ്പാക്കിയത് ഗുരുവായൂരിലായിരുന്നു. അമൃത് പദ്ധതിയിലെ ഗുരുവായൂരിന്റെ മികവിന് പലതവണ ദേശീയ അംഗീകാരങ്ങൾ ഇതിനോടകം ലഭിച്ചു. ദേശീയ പ്രാധാന്യമുള്ള തീർത്ഥാടന കേന്ദ്രം എന്ന നിലയ്ക്ക് ഒരു വർഷം കോടിക്കണക്കിന് പേർ വന്നു പോകുന്ന നഗരത്തെ ശുചിയായി നിലനിർത്തുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നിട്ടും നാടിനാകെ മാതൃകയാകുന്ന വിധത്തിൽ ഗുരുവായൂർ ഈ മേഖലയിൽ വിജയം കൈവരിച്ചിരുന്നു. മാലിന്യ സംസ്കരണത്തിലെ ഗുരുവായൂർ മാതൃക പലയിടങ്ങളിലും ചർച്ചയായിട്ടുമുണ്ട്. കഴിഞ്ഞ 25 വർഷമായി LDF ആണ് നഗരസഭ ഭരിക്കുന്നത്. സംസ്ഥാന മുനിസിപ്പൽ ചെയർമാൻ ചേംബറിന്റെ അധ്യക്ഷൻ കൂടിയാണ് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്.